കാനഡയിൽ സ്ഥിരതാമസമാക്കാൻ ശ്രമിക്കുന്നതിനിടെ ഇന്ത്യയിലേക്ക് നാടുകടത്തൽ ഭീഷണി നേരിടുകയാണ് വിഷ്വൽ ആർട്ടിസ്റ്റായ തരുൺ ഗോദര. സ്വവർഗാനുരാഗിയായ തരുണിന്റെ അപേക്ഷ ഫെഡറൽ കോടതി തള്ളിയതോടെയാണ് നാടുകടത്തൽ ഉണ്ടാകുമെന്ന് ഉറപ്പായിരിക്കുന്നത്. എട്ടു വർഷം കാനഡയിൽ താമസിച്ച തരുൺ ഗോദരയുടെ വർക്ക് പെർമിറ്റ് പുതുക്കി ലഭിക്കാത്തതാണ് ഇന്ത്യയിലേക്ക് മടങ്ങിപ്പോകേണ്ട സാഹചര്യത്തിന് കാരണം. ഇന്ത്യയിൽ നിന്ന് തനിക്ക് ലൈംഗികാതിക്രമം നേരിട്ടിട്ടുണ്ടെന്നും ജീവന് ഭീഷണിയുണ്ടെന്നും ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇയാൾ ഫെഡറൽ കോടതിയെ സമീപിച്ചത്. എന്നാൽ ഇത് നാട് കടത്താതിരിക്കാനുള്ള കാരണമല്ലെന്നാണ് കോടതിയുടെ നിരീക്ഷണം. മുപ്പത്തിമൂന്നുകാരനായ തരുൺ ഗോദ്ര രണ്ടായിരത്തി പതിനേഴിലാണ് കോളേജ് പഠനത്തിനായി കാനഡയിലെത്തിയത്. തരുണിന്റെ മാതാപിതാക്കൾ ഇന്ത്യയിൽ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ചെറുപ്പത്തിൽ താൻ ഒരുപാട് ഭയത്തോടെയാണ് ജീവിച്ചതെന്ന് തരുൺ ഗോദ്ര കനേഡിയൻ മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ സ്വവർഗാനുരാഗിയാണെന്ന് അറിഞ്ഞതിന് ശേഷം തന്റെ മൂത്ത സഹോദരനാണ് കാനഡയിലേക്ക് അയക്കാൻ മാതാപിതാക്കളെ പ്രേരിപ്പിച്ചതെന്നും ഇദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പതിമൂന്നിൽ രണ്ട് പുരുഷന്മാരിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടുവെന്നാണ് തരുൺ ഗോദ്ര പറയുന്നത്. ഇന്ത്യയിൽ സ്വവർഗാനുരാഗം നിയമപരമായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും തനിക്ക് ഭീഷണിയുണ്ടെന്നും സ്വത്വം തുറന്നു പറഞ്ഞ് ജീവിക്കാൻ കഴിയില്ലെന്നും ഗോദ്ര പറയുന്നു. താനിപ്പോൾ സ്വവർഗാനുരാഗിയാണെന്ന് തുറന്നു പറയുന്നത് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്. കാനഡയിൽ തനിക്ക് വർക്ക് പെർമിറ്റ് പുതുക്കി കിട്ടാത്തതിനെ തുടർന്നാണ് ഇന്ത്യയിലേക്ക് മടങ്ങേണ്ടി വരുന്നത്. അവിടെ തനിക്ക് സുരക്ഷിതത്വം ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. താൻ ഇന്ത്യയിലേക്ക് തിരിച്ചു പോകുമ്പോൾ തന്നെ നേരെയാക്കുമെന്നും അല്ലെങ്കിൽ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള നിരവധി വിദ്വേഷവും സ്വവർഗാനുരാഗ വിരുദ്ധമായ സന്ദേശങ്ങളും ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ലഭിക്കുന്നുണ്ടെന്ന് തരുൺ ഗോദ്ര കനേഡിയൻ മാധ്യമമായ ടൊറന്റോ സ്റ്റാറിനോട് പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ സ്വവർഗാനുരാഗം നിയമപരമാക്കുകയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലൈംഗികാഭിമുഖ്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം നിരോധിക്കുകയും ചെയ്തിട്ടും India L G B T Q ആളുകൾക്ക് സുരക്ഷിതമല്ലെന്നാണ് തരുണിന്റെ വാദം. കാനഡയിൽ തനിക്ക് ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കാനും മേക്കപ്പ് ചെയ്യാനും സാധിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ബിരുദം നേടിയ ശേഷം ഗോദ്രയ്ക്ക് മൂന്ന് വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ് ലഭിച്ചു. അതിനുശേഷം ഒരു പ്രാദേശിക ഗാലറിയിലൂടെ തന്റെ ഡ്രോയിങ്ങുകളും പെയിന്റിങ്ങുകളും വിറ്റ് ഉപജീവനം നടത്തി. അതോടൊപ്പം മറ്റ് കലാകാരന്മാരുമായി ചേർന്ന് ചുമർചിത്രങ്ങളും നിർമ്മിച്ചു. കൂടാതെ കുക്കായും സെർവറായും ആർട്ട് ഇൻസ്ട്രക്ടറായും ബരിസ്റ്റയായും ജോലി ചെയ്തു. തരുണിന്റെ വർക്ക് പെർമിറ്റ് കാനഡ നീട്ടി നൽകാത്തത് നിയമങ്ങളുടെ നൂലാമാലകൾ കാരണമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിലാണ് തരുൺ വർക്ക് പെർമിറ്റ് നീട്ടി ലഭിക്കാനായി അപേക്ഷിച്ചത്. കാനഡ വിദേശ വിദ്യാർത്ഥികൾക്ക് നോൺ റിന്യൂവബിൾ പെർമിറ്റ് നീട്ടി നൽകാൻ ഒരു പ്രത്യേക പ്രോഗ്രാം ആരംഭിച്ചതിന് ശേഷമാണ് തരുൺ അപേക്ഷിച്ചത്. അപേക്ഷിച്ച സമയത്ത് പുതിയ പ്രോഗ്രാം അനുസരിച്ചായിരിക്കും അപേക്ഷ പരിഗണിക്കുകയെന്ന് അറിയിച്ചിരുന്നെങ്കിലും പഴയ നിയമങ്ങൾ പ്രകാരം അപേക്ഷ നിരസിക്കുകയായിരുന്നു. വീണ്ടും അപേക്ഷ സമർപ്പിച്ചെങ്കിലും പ്രത്യേക പ്രോഗ്രാമിന്റെ സമയപരിധി അവസാനിച്ചതോടെ അതും നിരസിച്ചു. ഇതിനെതിരെ കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി സമ്പാദിക്കാനായില്ല. ഇന്ത്യയിൽ തിരിച്ചെത്തിയാൽ പീഡനമുണ്ടാകുമെന്ന ആശങ്ക തരുൺ പങ്കുവച്ചെങ്കിലും കോടതി ഇതിൽ അനുകൂലിച്ചില്ല. ഇന്ത്യയിലേക്ക് മടങ്ങുമ്പോൾ ഭീഷണിയുണ്ടെന്ന് തെളിയിക്കാൻ തരുണിന് കഴിഞ്ഞില്ലെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. തരുണിന്റെ സാഹചര്യത്തെക്കുറിച്ച് മനസ്സിലാകുന്നുണ്ടെന്ന് കോടതി നിരീക്ഷിച്ചെങ്കിലും ഇന്ത്യയിൽ അദ്ദേഹത്തിന് പീഡനമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് തെളിയിക്കാൻ മതിയായ രേഖകളില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപ്പീൽ തള്ളിയത്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ.
വാർത്തകൾ ആസ്വദിക്കാം, എല്ലാം ഇനി സമയത്തിൽ.